Hello guys, it's me Funny gamer Filza. Guys, അപ്പോൾ തന്നെ നമ്മളെന്തായാലും ഒരു ടൂറൊക്കെ പോയതിനു ശേഷം വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ടൂറിന് ശേഷം അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഏ ഗൈസ്, നമ്മുടെ സിറ്റിക്ക് ഇതെന്ത് പറ്റി ഗൈസ്? എല്ലാവരും ശ്രദ്ധിച്ച ഗൈസ്, നമ്മുടെ ബിൽഡിങ്ങുകളൊക്കെ മറിഞ്ഞു കിടക്കുകയാണ് ഗൈസ്. ഇത് നോക്കിയ ഗൈസ്, എന്താ നമ്മുടെ സിറ്റിക്ക് പറ്റിയത് ഗൈസ്? അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തായാലും വേഗം വീട്ടിൽ പോയിട്ട് ന്യൂസ് ഒന്ന് വെച്ച് നോക്കാം. എന്നാലും നമുക്ക് എന്താ പറ്റിയെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അണ്ണാ, ഇതെന്താ സിറ്റി ഇങ്ങനെ? അതാണ് ഷിൻചാനെ ഞാൻ ഇത്ര നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അണ്ണാ, ഇനി എന്ത് ചെയ്യും? എല്ലാരും അവരവരെ വീട്ടിൽ പോയി. ഹ, എന്ത് ചെയ്യാനാ ഗൈസ്? അപ്പൊ തന്നെ ദേ നമ്മുടെ സിറ്റി ഇത് ഇങ്ങനെയൊക്കെ മറഞ്ഞു ഇരിക്കുകയാണ് ഗൈസ്. നമ്മുടെ എല്ലാ ബിൽഡിങ്ങുകളും നശിച്ചു പോയിട്ട് ഗൈസ്. ഗൈസ്, അപ്പൊ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിങ്ങനെ എങ്ങനെ വീട്ടിൽ പോകാൻ നോക്കാം. ഓ ഗൈസ്, ഈ ഒരു വഴി ബ്ലോക്ക് ആണല്ലോ. പക്ഷെ എന്ത് ചെയ്യും ഗൈസ്, ഈ വഴിയാണെങ്കിൽ ഫുൾ ബ്ലോക്ക് ആയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ സിറ്റി എങ്ങനെ ഗൈസ് നേരം ഗൈസ്, എന്ത് ചെയ്യും ഗൈസ് നമ്മൾ? സോ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. നമുക്ക് വേഗം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് എങ്ങനെയാലും പോകാൻ നോക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കൊരു വഴിയൊക്കെ കിട്ടി. അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ വന്ന് അങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ എന്തായാലും നമ്മുടെ വീടിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. സോ നമ്മളെന്താ ഇത് വീടിന്റെ അവിടെ എത്താനായിട്ട് ഗൈസ്. ദേ വീട് ദേ അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ആ അവിടെയുള്ള ബിൽഡിങ്ങുകൾക്കൊക്കെ ബിൽഡിങ്ങുകളൊക്കെ വീണോന്നാവോ ഗൈസ്? ഏയ് ഇല്ല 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 ഗൈസ്, അവിടെയുള്ള ബിൽഡിംഗ് ഒന്നും വീണിട്ടില്ല എന്നാ തോന്നുന്നത്. ഇല്ല ഗൈസ്, വീണിട്ടുണ്ട് ഗൈസ്. ഓ എന്റെ മോനെ, ഒന്ന് നോക്ക് ഗൈസ്, അതെല്ലാം മറിഞ്ഞ് അപ്പുറത്തോട്ട് നിൽക്കുക ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്, നമ്മുടെ സിറ്റി ഇങ്ങനെ ആയിപ്പോയി. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ബസ് ഇത് ഇവിടെ നിർത്തിയിടാ കേട്ടോ.
അണ്ണാ, ദേ ഞാൻ ഇപ്പൊ ഇറങ്ങി വരാം. അണ്ണാ, എന്താ ചെയ്യാൻ പറ്റുക അണ്ണാ? എനിക്ക് വയ്യ. ഹ.
ഗൈസ്, പിന്നെ നമ്മൾ ടൂർ പോയത് എങ്ങോട്ടാ വെച്ചാൽ ലോസ് സാന്റോസിന്റെ അവിടെയുള്ള ഒരു നോർത്ത് യാണ്ടണിലേക്കാണ് കേട്ടോ ഗൈസ്.
അണ്ണ നല്ല രസമായിരുന്നു. അപ്പൊ അണ്ണന്റെ അമ്മൂമ്മയുടെ സ്കൂള് എപ്പോഴും അങ്ങോട്ട് ഇങ്ങനെ പോവാൻ വേണ്ടിട്ടാ.
എടാ, മര്യാദക്ക് സ്കൂളിൽ പോകാൻ നോക്കിക്കോ.
ഇപ്പഴാ ഈ ഇവിടെ ഇത് നടന്നപ്പോഴാണോ?
ആ, എന്തേലും ആവട്ടെ, ഇത് റെഡി ആവുമല്ലോ. അപ്പൊ എന്തായാലും നീ പോണം.
ആ, എന്തായാലും അവിടെ തന്നെ നിന്നാ മതി.
ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും ന്യൂസ് വെച്ച് നോക്കട്ടെ ഗൈസ്. ന്യൂസ് വെച്ചാൽ എന്താണ് നമുക്ക് നമ്മുടെ സിറ്റിക്ക് നടന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അണ്ണാ, കാർട്ടൂൺ വെക്കണ്ണ.
ഷിൻചാനെ ഒന്ന് നോക്കട്ടെടാ.
ആ ഓക്കെ അണ്ണ, നോക്കിട്ട് വെച്ചരാ.
ആ, വെച്ചേരാ.
ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്, നമ്മുടെ സിറ്റിയിൽ എർത്ത് ക്വേക്ക് നടന്നിരിക്കുകയാണ്. എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണം. കുറച്ച് ഭാഗങ്ങളിലുള്ള ബിൽഡിങ്സ് ഒക്കെ മറിഞ്ഞു വീണിരിക്കുകയാണ്. നമ്മളുടെ സിറ്റിയിലെ എല്ലാ ബിൽഡിങ്ങുകളും മറിഞ്ഞു വീണിട്ടുണ്ട്. വില്ലേജിനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ പോലീസ് സ്റ്റേഷനും പിന്നെ എയർപോർട്ടിനുമൊന്നും ഒന്നും പറ്റിയിട്ടില്ല. എന്തായാലും അവിടെയെല്ലാം ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ എല്ലാ ബിൽഡിങ്ങുകളും ഇപ്പോൾ മറിഞ്ഞു വീണിരിക്കുകയാണ്. എങ്ങനെയാണ് എർത്ത് ക്വേക്ക് നടന്നത് എന്നൊന്നും അറിയില്ല. പക്ഷേ എർത്ത് ക്വേക്ക് നടന്നപ്പോൾ എല്ലാ ബിൽഡിങ്ങുകളും ഇതുപോലെ മറിഞ്ഞു വീഴുകയായിരുന്നു. ഇനി എന്ത് ചെയ്യാൻ കഴിയുമെന്നൊന്നും അറിയില്ല.
വില്ലേജിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. വില്ലേജിന്റെ ഒരാൾക്കും ഒന്നും പറ്റിയില്ല എന്ന് വിചാരിക്കുന്നു. ന്യൂസ് അവസാനിക്കുന്നു.
ഗൈസ്, അപ്പോൾ തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് ഗൈസ്? ഷേ, എന്താണ് നമ്മുടെ സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്? എന്താണ് എർത്ത് ക്വേക്ക് ആണോ ഗൈസ് നടന്നിരിക്കുന്നത്? ഈ എർത്ത് ക്വേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഭൂമികുലുക്കമാണ് കേട്ടോ ഗൈസ് നടന്നിരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഗൈസ് നമ്മുടെ സിറ്റിയിൽ ഭൂമികുലുക്കമൊക്കെ നടന്നിട്ടുള്ളത്?
അണ്ണാ, എന്തായാലും ഈ ന്യൂസ് നല്ല പേടിപ്പിക്കുന്നു.
എടാ ഫ്രാങ്ക്ലിനെ. ഏ എന്താണ് തമ്മ, എന്താ പറ്റി? പിഞ്ചാനുണ്ടല്ലോ.
അത് പിന്നെ എന്താന്ന് വെച്ചാലേ, ആ, അത് പിന്നെ ഞങ്ങള് വീടിന്റെ മണ്ടയ്ക്കൊരു ബിൽഡിംഗ് ആണ്.
അതെ ഫ്രാങ്ക്ലിനെ, ഞങ്ങൾ വേഗം വീട്ടിൽ നിന്ന് സൗണ്ട് കേട്ട് ഇറങ്ങിയതാ. ഒരു ബിൽഡിംഗ് ഇങ്ങനെ മെല്ലെ ചരിഞ്ഞിങ്ങനെ വേഗം വന്ന്, അപ്പൊ ഞങ്ങൾ അപ്പോഴേക്കും അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ എല്ലാ ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടെ വന്നതാ. ആണോ? ഹോ, നിങ്ങൾക്കൊന്നും പറ്റില്ലല്ലോ.
ഇല്ല അണ്ണാ, ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. പിഞ്ചാനേ വാ, നമുക്ക് കളിക്കാം.
എടാ നിങ്ങൾ കളിച്ചിരിക്കും, ഞാൻ എന്തായാലും അല്ലേ ഷീലേച്ചിൻ്റെ അടുത്തോട്ട് പോവാം. ആരോട് ഷീലേച്ചി? ഷീലേച്ചി ആരാന്ന് വെച്ചാലേ ഒരു മന്ത്രവാദി ചേച്ചിയാ. ചേച്ചിക്കെല്ലാം ചെയ്യാൻ കഴിഞ്ഞാലോ? ഇല്ലടാ, ആ ആ ചേച്ചിക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്താണെങ്കിലും ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. ആ പോയിക്കോ. പിന്നെ ഷിൻചാനും പിൻചാനും നോക്കിക്കോണേ. ഓളോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഗൈസ്, അപ്പോൾ അതായത് തൊമ്മൻ്റെ അടുത്ത് നമ്മളൊരു പണിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഷീലേച്ചീൻ്റെ അടുത്ത് പോയേക്കാം. ഷീലേച്ചീൻ്റെ അടുത്ത് പോയാൽ ഇതിനുള്ള മരുന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഗൈസ് കുറച്ച് പാടാണ്. കാരണം ഇതിനുള്ള മരുന്നൊന്നും ഷീലേച്ചീൻ്റെ കയ്യിലുണ്ടാവില്ല. പിന്നെ നമ്മുടെ രാവിലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്, രാവിലത്തെ വീഡിയോയിൽ സുനാമിയാണ് ഗൈസ് വന്നത്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും the earth ക്വേക്കും നടന്നു ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്, നമുക്ക് നമ്മുടെ സിറ്റി ആണെങ്കിൽ ഫുൾ എന്താ ഇങ്ങനെ ഓരോന്നാണ് വരുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കൊരു കാര്യം ചെയ്യാം, ഉം, നമുക്ക് വേഗം വില്ലേജിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു മഞ്ഞ കളർ വീടാണ് കേട്ടോ നമ്മുടെ ഷീലുവേച്ചീൻ്റെ വീട്. ഷീലുവേച്ചി എന്തായാലും സഹായിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. സഹായിക്കത്തില്ല ചില സമയത്ത്. ആ, ചില സമയത്ത് ഇതിൻ്റെ മരുന്നൊന്നും എങ്ങനെ ഷീലേച്ചി കണ്ടുപിടിക്കാം? എന്നാലും ഒന്ന് ചോദിച്ചോക്കാം ഗൈസ്. ബൈ ചാൻസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ആ ഷീലേച്ചി,
എന്താണ് ഫ്രാങ്ക്ലിനെ വന്നത്?
അത് പിന്നെ ചേച്ചി കണ്ടില്ലേ നമ്മുടെ സിറ്റി?
ഓ, എൻ്റെ വീട്ടിൽ ടി വി ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതെന്ത് സംഭവം?
എർത്ത് ക്വേക്ക് നടന്നതാ.
ഉം, വെറുതെ അല്ല, നല്ല എന്താണ് ഒരു കുലുക്കൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ ടി വി അപ്പോഴാ പൊട്ടിയത്.
ആണോ?
ആ, അതേടാ ഫ്രാങ്ക്ലിനെ. എടാ, ഇതിന് എൻ്റെ കയ്യിൽ മരുന്നില്ല ഫ്രാങ്ക്ലിനെ. നീ വല്ല സൂപ്പർ ഹീറോസിനും നോക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ സൂപ്പർമാൻ്റെ അടുത്തൊക്കെ ഒന്ന് നോക്കി നോക്ക്, എനിക്ക് കഴിയില്ല.
ഓക്കെ ഷീലേച്ചി. ഗൈസ് ഷീലേച്ചിക്ക് ചെയ്യാൻ പറ്റില്ല എന്നാ പറഞ്ഞത് ഗൈസ്. അപ്പോൾ അതിലെൻ്റെ ഷീലേച്ചി പറഞ്ഞ സൂപ്പർമാനെ പറ്റി. നമുക്ക് സൂപ്പർമാൻ്റെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചാലോ ഗൈസ്? സൂപ്പർമാൻ എല്ലാവരും സഹായിക്കുന്ന ആളാണ്. സോ നമുക്കങ്ങ് വിളിച്ച് നോക്കാട്ടോ ഗൈസ്. ഹലോ സൂപ്പർമാൻ, ഞങ്ങൾ സിറ്റിയിൽ എർത്ത് ക്വേക്ക് നടന്നിരിക്കുകയാണ്. സൂപ്പർമാൻ പ്ലീസ് ഒന്ന് രക്ഷിക്കണം. എങ്ങനെയായാലും ഞങ്ങൾ സിറ്റി ഒന്ന് രക്ഷിച്ചു തരാൻ പറ്റുമോ? അയ്യോ ഫ്രാങ്ക്ലിനെ, എന്താ നടന്നത്? എർത്ത് ക്വേക്ക് ആണോ? എങ്കിൽ ഞാൻ സഹായിക്കാലോ പ്ലീസ്. അപ്പോൾ രക്ഷിക്കണേ, ഞങ്ങളുടെ സിറ്റി ഒന്ന് രക്ഷിച്ചു തരണം പ്ലീസ്. ആ ഓക്കെ ഓക്കെ, എന്തായാലും ഞാൻ വരാം. എന്തായാലും നീ കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്, ഞാൻ എന്തായാലും വന്നേക്കാം. Okay Superman, thanks.
ഓക്കെ ഓക്കെ, കട്ട് ചെയ്തോ. Okay Superman. Guys, അപ്പോൾ തന്നെ സൂപ്പർമാൻ സമ്മതിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തന്നെ ഗൈസ്, അങ്ങനെ സൂപ്പർമാൻ ഒ- ഒടുവിൽ സമ്മതിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് സൂപ്പർമാൻ വന്ന് നമ്മുടെ സിറ്റി രക്ഷിക്കുമെന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. പിന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ലൈക്കിന്റെ ബട്ടൺ സബ്സ്ക്രൈബിന്റെ ബട്ടൺ അവിടെ വെറുതെ ഇരിക്കില്ലേ ഗൈസ്, ഒന്ന് പോയി നെക്കി കൊടുത്തേക്കണേ ഗൈസ്. അപ്പോൾ തന്നെ നമ്മുടെ സൂപ്പർമാൻ വരും കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാവരും കമൻറ്റ് ചെയ്യണം ഗൈസ്, എല്ലാവരും കമൻറ്റ് ചെയ്യണം. നമ്മുടെ സിറ്റി നേരെ ആവണം എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. സിറ്റി നേരെ ആവണം എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സിറ്റി നമ്മുടെ സൂപ്പർമാൻ നേരാക്കി തരുമോ നേരാവുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഗൈസ്, നമ്മളെന്തായാലും ഇത് വീട്ടിൽ വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം. തൊമ്മൻ്റെ അടുത്ത് ഷിൻചാൻ്റെ അടുത്ത് പിഞ്ചാൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി പറഞ്ഞേക്കാട്ടോ ഗൈസ്. തൊമ്മ, ഷിൻചാനെ, പിഞ്ചാനെ,
എന്താ അണ്ണാ ഇങ്ങനെ കിടന്ന് കൂവുന്നേ? അല്ല, എന്റെ ഫ്രാങ്ക്ലിൻ അണ്ണാ നല്ല സന്തോഷമാണല്ലോ.
അതെന്താന്ന് വെച്ചാലേ നമ്മുടെ സൂപ്പർമാൻ വന്ന് സിറ്റി റെഡിയാക്കി തരാറുണ്ട്. ആണോ? എങ്കിൽ നല്ല കാര്യം. വാ ഷിൻചാനെ, നിങ്ങൾ ഇരുന്ന് കാർട്ടൂൺ എന്താ വെച്ചാ കണ്ട. ഓ എൻ്റെ അമ്മ, എന്താ വെച്ചാ ഗായ്സ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രാങ്ക്ലിൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് എർത്ത് ക്വേക്ക് എന്തോ നടന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഗൈസ്, ദേ ഇവിടെ ഫുൾ എർത്ത് ക്വേക്കാണ് നടന്നിരിക്കുന്നത് ഗൈസ്. എല്ലാ ബിൽഡിങ്ങുകളും ഇപ്പോൾ തലകുത്തിയാണ് ഗൈസ് നിൽക്കുന്നത്. എല്ലാതും നേരെ ആക്കണം ഗൈസ്. അപ്പോൾ തന്നെ എൻ്റെ അടുത്താണ് കേട്ടോ ഗൈസ് പറഞ്ഞത്. ഞാനിപ്പോൾ ഈ തെങ്ങിനേക്കാളും ഉയരത്തിലാണ് ഗൈസ് പറക്കുന്നത്. സൂപ്പർമാനെ പിന്നെ എല്ലാവർക്കും അറിയണല്ലേ. ആർക്കൊക്കെ സൂപ്പർമാൻ ഇഷ്ടമാണ് ഗൈസ്? സൂപ്പർമാനെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് അടിക്കുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അവഞ്ചേഴ്സിന് ഇഷ്ടമുള്ളവരും ലൈക്ക് അടിക്കുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്കെന്തായാലും ഈ ഒരു ബിൽഡിംഗ് ഒക്കെ ഒന്ന് നേരാക്കാം ഗൈസ്. അപ്പോൾ അതായത് നമ്മളതായത് നമ്മുടെ ബിൽഡിങ്ങുകളൊക്കെ നേരാക്കി. ഹാ, എനിക്കിനി വയ്യ ഗൈസ്. ആ ഇനി ഫ്രാങ്ക്ലിനെ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നമുക്ക് വിളിച്ച് പറഞ്ഞേക്കാട്ടോ ഗൈസ്, എനിക്കിനി വയ്യ. അപ്പം എന്തായാലും നമുക്ക് ആ ഫ്രാങ്ക്ലിനെ വിളിച്ച് പറഞ്ഞാൽ മതി. എനിക്കിനി അവനെ കാണാൻ പോകാനുള്ള ആവതിയൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യുക ഗൈസ്, നമുക്ക് അവനെ വിളിച്ച് പറഞ്ഞിട്ട് വേഗം പോവാ. ഞാൻ കിതച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, കാരണം എനിക്ക് വയ്യ, തീരെ വയ്യ എൻ്റെ അമ്മ. നമുക്കൊരു കാര്യം ചെയ്യാം, അവനെ വേഗം വിളിച്ച് പറയാം. ഫ്രാങ്ക്ലിന് സിറ്റിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഏ സിറ്റിയൊക്കെ റെഡിയാക്കിയോ? ഉം ഹോ, രണ്ട് മണിക്കൂറിന്റെ കഷ്ടപ്പാടാ. ആ ഓക്കെ ഫ്രാങ്ക്ലിന്, എന്തായാലും ഞാൻ പോവാട്ടോ. എന്നെ കാണാൻ വരുന്നില്ലേ? ഇല്ല, ഞാൻ പോവാണ്. എന്നാ ശരി. ആ ഗായ്സ്, അപ്പോൾ തരുത് നമ്മുടെ പണി കഴിഞ്ഞു, നമുക്കിനി പോവാട്ടോ. ഹാ ഗൈസ്, അതായത് നമ്മുടെ സൂപ്പർമാൻ അതായത് നമ്മുടെ സിറ്റിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് പറഞ്ഞു. എടാ എല്ലാവരും വേഗം വാ, നമുക്കൊന്ന് സിറ്റിയൊക്കെ ഒന്ന് പോയി നോക്കാം. എടാ ബസ്സിൽ പോവാടാ. ആ ബസ്സിൽ തന്നെ പോവാ. എങ്കിൽ എല്ലാവർക്കും ഇരിക്കാൻ സ്ഥലം വേണ്ടേ? ഷിൻചാനും മിൻചാനും രണ്ടുപേരുണ്ട്. എങ്കിൽ ഒരു കാര്യം ചെയ്യ്, വേഗം വന്ന് ബസ്സിൽ കയറ്.
അണ്ണാ, എന്നില്ലേ നോർത്ത് ആൻഡനിലേക്ക് കൊണ്ടുപോവോ?
ഇതാരാടോ നിനക്ക് പറഞ്ഞെന്ന്?
എനിക്കാരും പറഞ്ഞില്ല.
ഷിൻചാനെ നീ അല്ലടാ പിൻചാനെ പറഞ്ഞെടുത്ത്.
അണ്ണാ പ്ലീസ് അണ്ണാ, നമുക്ക് നോർത്ത് ആൻഡനിലേക്ക് ഒന്നും കൂടെ പോവണ്ണ.
നോർത്ത് ആണ്ടനിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ജാക്കണ്ണന്റെ സിറ്റി പോയാൽ മതി.
ആ ജാക്കണ്ണന്റെ സിറ്റി പോയാ മതി, അങ്ങനെയാണെ കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഈ പിഞ്ചാനെ അവിടെ എന്തായാലും നമ്മുടെ അല്ലേ അറിയാമനൊക്കെ ഉണ്ട്. ഉം, എങ്കി അങ്ങോട്ട് വാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോട് വേണ്ടി ഇവിടെ നമ്മുടെ വീഡിയോയിലേക്ക് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye from Funny Gamer. Tata.